നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലാദ്യമായിട്ട് കേരളം രഞ്ജി ട്രോഫിയുടെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. കേരള ക്രിക്കറ്റ് പ്രേമികൾ ആഘോഷത്തിൻ്റെ ആവേശത്തിൻ്റെ പരകോടിയിലാണ്. നമ്മുടെ ടീം ഗുജറാത്തിനെയാണ് മറികടന്നിരിക്കുന്നത്. മത്സരം ഡ്രോ ആയിരുന്നു. ആദ്യ ഇന്നിങ്സിലെ രണ്ട് റൺസിൻ്റെ ലീഡിലാണല്ലോ നമ്മൾ ഫൈനലിലേക്ക് കടന്നത്. ഫൈനലിൽ ആരാണ് നമ്മുടെ ടീമിൻ്റെ എതിരാളികൾ? മുംബൈ വീണിട്ടുണ്ട്. ഫൈനൽ എതിരാളി മുംബൈ അല്ല, മറിച്ച് വിദർഭയാണ്. Vidarbha vs Mumbai മത്സരം എൺപത് റൺസിനാണ് വിദർഭ വിജയിച്ച് കയറിയത്. ഇത് ഒരു ത്രില്ലർ പോരാട്ടമായിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ത്രില്ലർ പോരാട്ടമായിരുന്നു. ഒടുവിൽ എൺപത് റൺസിൻ്റെ വിജയം സ്വന്തമാക്കിയായിരുന്നു മുംബൈ. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത വിദർഭ ആദ്യ ഇന്നിങ്സിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് റൺസ് അടിച്ചപ്പോൾ മുംബൈ ഇരുന്നൂറ്റി എഴുപത് റൺസാണ് ആദ്യ ഇന്നിങ്സിൽ കുറിച്ചത്. രണ്ടാം ഇന്നിങ്സിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസാണ് വിദർഭ കുറിച്ചത്. നാനൂറ്റി ഇരുപ നാനൂറ്റി ആറാണ് മുംബൈക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. അവരതിലേക്ക് ബാറ്റ് വീശുന്ന കാഴ്ച. പക്ഷേ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിനൊടുവിൽ അവർ ഓൾ ഔട്ടായി പോയി. എൺപത് റൺസിൻ്റെ വിജയവുമായിട്ട് വിദർഭയാണ് കേരളത്തിനെതിരെ ഫൈനൽ കളിക്കാൻ വേണ്ടി എത്തുന്നത്. എന്നാണ് ഈ ഫൈനൽ മത്സരം. ഫൈനൽ മത്സരം ഇതാ അധികം ദിവസങ്ങളില്ല, ഇരുപത്തിയാറാം തീയതിയാണ് ആരംഭിക്കുക. ഫൈവ് ഡേ മാച്ചാണ്. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഫെബ്രുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, മാർച്ച് ഒന്ന്, രണ്ട് തീയതികളിലായിട്ട് ഫൈനൽ മത്സരം നടക്കും. എല്ലാവരും വളരെ ആകാംക്ഷയിൽ തന്നെയാണ്. കേരളത്തിൻ്റെ ചുണക്കുട്ടികൾ കിടിലൻ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. ജമ്മു ആൻഡ് കാശ്മീരിനെതിരെ ക്വാർട്ടർ ഫൈനലിൽ ഒറ്റ റൺസിൻ്റെ ആദ്യ ഇന്നിങ്സ് ലീഡാണ് നമ്മളെ സെമിയിലേക്ക് എത്തിച്ചതെങ്കിൽ സെമിയിൽ ഗുജറാത്തിനെതിരെ രണ്ട് റൺസിൻ്റെ ആദ്യ ഇന്നിങ്സ് ലീഡാണ് ഇത് ആ ഫൈനലിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ആ ഭാഗ്യം, ആ അത് പോരാടിയെടുത്ത ഭാഗ്യമാണ്. അതായത് ധീരന്മാർക്കൊപ്പമാണ് ഭാഗ്യം നിൽക്കുക എന്ന് പറയാറില്ലേ, അതാണ് സംഭവിച്ചിരിക്കുന്നത്. പോരാട്ട വീര്യത്തോടു കൂടി നേടിയതാണ്. വെറും ഭാഗ്യമെന്ന് പറഞ്ഞ് നമ്മളതിനെ ചെറുതാക്കി കാണേണ്ടതില്ല. ആ മികവ് ഫൈനൽ കൂടി ആവർത്തിച്ച് ഈ ചരിത്ര നിമിഷം കൂടുതൽ പ്രോജ്വലമാക്കി അവർ മാറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.